ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ? ഞങ്ങൾ ഇന്നിവിടെ കപ്പയും ബീഫും എല്ലും കപ്പയും വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. എല്ലും കപ്പയും നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. എന്തടിപൊളി ബീഫാണേ വയ്ക്കുന്നത്. ചീഞ്ചട്ടി വെച്ചു. ആദ്യം ബീഫ് എൻ്റെ എല്ല് നമ്മളൊന്ന് കുക്കറിൽ വെച്ച് ഒരു 8 വിസിലടിച്ച് വേവിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചീഞ്ചട്ടി വെച്ചു. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു. അതൊക്കെ അതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ രണ്ട് പട്ട, ഏലക്ക സംഭവങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇടുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇട്ടു. ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വഴറ്റുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ പണിയെടുക്കാൻ നേരത്ത് അടുക്കളയിലുള്ള ജോലി എടുക്കുന്ന നമ്മുടെ പുറകെ ബാക്ക്ഗ്രൗണ്ടിലിരുന്നുകൊണ്ട് ആൾക്കാർ ചന്തുക്കുട്ടനും പിള്ളേരൊക്കെ പുറകെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വഴറ്റുന്നത് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ധൃതിയായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം 12:30 കഴിഞ്ഞു. ഞാൻ രാവിലെ എനിക്ക് കുറച്ചധികം പണികളുണ്ടായിരുന്നു വീട്ടിൽ. ഞായറാഴ്ചയല്ലേ, ഒരു ദിവസം വീട്ടിലിരിക്കുന്നതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും സമയം 12:30 മണിയായി. എന്നിട്ട് ഇത് വേഗം നന്നായിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കി അതിൽ ഇറച്ചിയിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് കപ്പയിട്ടു. കപ്പയിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. കപ്പയിട്ട് ഇളക്കി അത് നല്ല കുഴമ്പ് പരുവത്തിലാകും. നല്ല അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാളയും മല്ലിയിലയും ഒക്കെ സംഭവങ്ങളൊക്കെ തട്ടിയിട്ട് നല്ല നല്ല മഴയൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ റീൽസ് ചെയ്യാമെന്ന് ഓർത്തിട്ട് അവിടെ ഇരുന്ന് റീൽസ് ചെയ്യുകയാണ്. ഭയങ്കര ഭാവങ്ങളും ഭയങ്കര കണ്ണൊക്കെ ഇട്ട് കാണിച്ചു അങ്ങനെ വരും ഭയങ്കര ഭാവങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ചന്തുക്കുട്ടൻ നല്ല എനിക്കൊരു കമ്മൽ വാങ്ങിക്കൊണ്ടുവന്നതാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാടാണ്, നല്ല വ്യൂ ആണ്. നമുക്ക് വൈകുന്നേരമൊക്കെ ഒന്ന് കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഒരു നല്ല ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കാനായിട്ട് നല്ല രസമാണ് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് വട്ടയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. വട്ടയപ്പത്തിന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്ലേറ്റ് വെച്ചു. കഴിഞ്ഞിട്ട് വട്ടയപ്പത്തിനുള്ള മാവ് കോരി ഒഴിച്ച് വട്ടയപ്പം ഉണ്ടാക്കുകയാണേ. അങ്ങനെ വട്ടയപ്പത്തിന് കോരി ഒഴിച്ച് വട്ടയപ്പം ഉണ്ടാക്കി. നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വരെ പോയപ്പോൾ പകുതി മാവെടുത്ത് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. ഉണ്ടാക്കാൻ അന്നേരം പുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാവായിട്ട് കൊണ്ടു കൊടുത്താൽ അമ്മ ഉണ്ടാക്കിക്കോളുമല്ലോ. അത് കാരണം അങ്ങനെ കൊണ്ടു കൊടുത്ത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ എന്താണ്, ഇതേ കണ്ടോ, എൻ്റെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കഴിക്കാം. അപ്പോൾ നമ്മൾ വൈകുന്നേരം വീട്ടിൽ പോകാൻ നേരത്തെ ഒരു സംഭവം കണ്ടു. നമ്മളുടെ തൊട്ട് പുറകെയുള്ള കുടിക്കകത്ത് അതേ അവിടെ വവ്വാൽ തൂങ്ങി കിടക്കണ്ട. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. വവ്വാൽ ഒരെണ്ണം തൂങ്ങി കിടക്കണം. ഞാൻ പതുക്കെ ചെന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ്, പക്ഷേ കിട്ടിയില്ല. ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ വീട് വരെ ഒന്ന് പോയതാണ്. അന്നേരവും ഞാൻ വീഡിയോ എടുത്ത് നല്ല ഭാവങ്ങളൊക്കെ തൂകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ ചെന്ന് അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നു, അമ്മേനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. കുറച്ച് ദിവസമായിരുന്നു വീട്ടിൽ പോയിട്ട് അമ്മേനെ കണ്ടിട്ട്. കുട്ടികൾക്കൊരു സന്തോഷം, നൈറ്റ് ട്രിപ്പ്, അങ്ങനെ ഒരു യാത്രയും കൂടി ആയല്ലോ. ഞായറാഴ്ചയാണ് ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ, അല്ലാതെ വേറെ നമ്മൾ എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോൾ ഇതിനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ തന്നെ അമ്മേനെ കാണാൻ പോയി വന്നു. അത് കഴിഞ്ഞത് ഈ അമ്പാടിയുടെ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി ചെവിയിൽ വയ്ക്കുന്ന സംഭവമാണ് മുയൽക്കുട്ടൻ. ആ മുയൽക്കുട്ടനെയൊക്കെ വെച്ച് ഞാനും ഒന്ന് കളിച്ച് രസിച്ച്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.